നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ സമോസ ഷീറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഈ ഫില്ലിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അര ടീസ്പൂൺ മുളക്, പച്ചമുളക് അരച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. അപ്പോൾ അതെല്ലാതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ ചേർക്കണുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ മസാലയ്ക്ക് പകരമായിട്ട് ഗരം മസാല ചേർത്താലും മതി കേട്ടോ. സവോളയൊക്കെ നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം സവോളയൊക്കെ ഒരു സൈഡിലായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നടുക്കിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ മുട്ടയ്ക്ക് ഞാനിപ്പോൾ മുട്ടയുടെ ഫില്ലിങ്ങാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ മുട്ടയ്ക്ക് പകരമായിട്ട് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനെ ഏത് ഫില്ലിംഗ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ മുട്ട നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം തന്നെ മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് സെപ്പറേറ്റ് ചെയ്തിങ്ങനെ ഉണ്ടാവില്ല. എന്താ പറയുക, എല്ലാം കൂടെ കൂടി നമുക്ക് മുട്ട ഏതാ സവോള ഏതാണെന്ന് അറിയാൻ പാടാത്ത പരുവത്തിലേക്ക്. പക്ഷേ ഇതിങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മിക്സ് ആക്കുവാണെങ്കിൽ മുട്ടയും സവോളയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് തന്നെ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതുണ്ടാക്കാനായിട്ടുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 7 ഇഞ്ചൊക്കെ വരുന്നൊരു സോസ് പാനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് എണ്ണ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൈഡിലൂടെയൊക്കെ ഒന്ന് എണ്ണയാക്കി കൊടുക്കണം കേട്ടോ. പിന്നീട് നമ്മുടെ ഓരോ സമോസ ഷീറ്റുകൾ, സമോസ ലീഫ് കൊടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു 3 ലീഫ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സൈഡിലൊക്കെ വെക്കുന്നത് പകുതിയായിട്ട് കീറിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ കീറി എടുക്കുന്നില്ല, 3 എണ്ണം തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നും ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, മുട്ടയുടെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലായിട്ടൊന്നാവുന്ന രീതിയിലൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് ബാലൻസ് വരുന്ന ആ ഒരു ലീഫ് ഉണ്ടല്ലോ, നമ്മുടെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് താഴത്ത് വെച്ചിട്ടില്ലേ, അതൊക്കെ അകത്തേക്ക് മടക്കി വെച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ എന്താ പറയുക, അപ്പോൾ കുറച്ചൊക്കെ ബാലൻസിങ്ങിന് പുറത്തേക്ക് നിൽക്കണതൊക്കെ അകത്തേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കണം. പിന്നെ അടുത്ത ലീഫുകൾ ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലിട്ട് നമ്മൾ ആ ഒരു മുട്ടക്കൂട്ട് ഫുള്ളായിട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൈഡിൽ കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്, പൊട്ടിപ്പോരാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. മേളിലും സൈഡിൽ കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുകളിലായിട്ടും കുറച്ചൊരു മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂടി വെച്ചതിന് ശേഷം സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ താഴത്തൊരു പഴയ പാൻ വെച്ചതിന് ശേഷം വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ വേണ്ടി വരും ഇത് കുക്കായി വരാനായിട്ട്. അപ്പോൾ 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാനിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. ആ ഒരു നമ്മൾ ലോ ഫ്ലെയിമിലിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു താമസമാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇഫ്താർ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എൻ്റെ മോൾ ഇതിന് പിസ്സ എന്നാട്ടോ പറയണത്. ഇങ്ങനെയുള്ള റൗണ്ടിലുള്ള എന്ത് സാധനവും കണ്ടാലും ഒക്കെ പിസ്സയാണ്. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സമോസ ഷീറ്റും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പലഹാരം കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching Aisha's Creations.